രാരിത്തത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ, കോഴി കൊത്തിയാലോ എൻ്റെ മാല പൊട്ടൂലോ, മാല പൊട്ടിയാലോ എന്നെ അമ്മ തല്ലൂലോ, അമ്മ തല്ലിയാലോ എന്നെ അച്ഛൻ കൊല്ലൂലോ, അച്ഛൻ കൊന്നാലോ എന്നെ വലിച്ചെറിയൂലോ, വലിച്ചെറിഞ്ഞാലോ എന്നെ ചതലു തിന്നൂലോ, ചതലു തിന്നാലോ എന്നെ കോഴി കുത്തൂലോ. അങ്ങനെ മണ്ണിൽ തുടങ്ങി മണ്ണിൽ തന്നെ നമ്മൾ അവസാനിക്കും. എല്ലാം അങ്ങനെയാണ്, ചക്രമാണ്, ചാക്രികതയാണ്. നമ്മൾ വലിയ ആളാണെന്ന് നമുക്ക് തോന്നുന്ന മനുഷ്യരൊക്കെ എവിടെ അവസാനിക്കും? ഈ മണ്ണിൽ അവസാനിക്കും. അപ്പോഴാണ് നമ്മൾ വളരെ ചെറിയ ആളാണെന്ന് തോന്നുന്നത്. നിങ്ങൾക്കറിയാം, കാതുകളില്ലാത്ത, കൈകളില്ലാത്ത, ചെവിയില്ലാത്ത, സംസാരിക്കാൻ കഴിയാത്ത ഒരു കൊച്ചു സാധു ജീവിയാണ് പെരുമ്പാമ്പ്. ശരിയല്ലേ? നമുക്കാന്നേ കൈയുണ്ട്, കാലുണ്ട്, നാക്കുണ്ട്. നമ്മളൊക്കെ സംസാരിക്കുന്നില്ലേ? അമ്മയോടൊക്കെ സംസാരിക്കുന്നില്ലേ? അച്ഛനോടൊക്കെ? നാക്കുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആരാണ് ശക്തർ? കൈയും കാലും നാക്കും പല്ലും ഒക്കെയുള്ള മനുഷ്യനാണോ കൈയില്ലാത്ത, ചെവിയില്ലാത്ത, കാലില്ലാത്ത, സംസാരിക്കാൻ കഴിയാത്ത പെരുമ്പാമ്പാണോ ശക്തി? പെരുമ്പാമ്പിനാണ് ശക്തി. എന്താ കാര്യം? പെരുമ്പാമ്പ് നിസ്സാര ജീവിയല്ല. പെരുമ്പാമ്പ് ഒരു ആട്ടിൻകുട്ടി അല്ലെങ്കിൽ ഒരു മാനിനെ വിഴുങ്ങിയാൽ അതിൻ്റെ രോമമൊക്കെ വടിച്ചു കളഞ്ഞിട്ടാണ് വിഴുങ്ങുന്നത്, അതിൻ്റെ അസ്ഥി എടുത്ത് കളഞ്ഞിട്ടാണോ വിഴുങ്ങുന്നത്? ആണോ? അതിൻ്റെ പല്ല് കളഞ്ഞിട്ടാണോ വിഴുങ്ങുന്നത്? മാനിൻ്റെ കൊമ്പ് ഊരി കളഞ്ഞിട്ട് കഴിക്കുക, അങ്ങനെയാണോ പെരുമ്പാമ്പ് വിചാരിക്കുന്നത്? അല്ല. പെരുമ്പാമ്പ് വിഴുങ്ങുമ്പോൾ കൊമ്പും അസ്ഥിയും രോമവും എല്ലാം ഒരുമിച്ച് വിഴുങ്ങും. നമ്മുടെ ചോറിലെങ്ങാനും ഒരു തലമുടി കിടന്നാൽ നമ്മൾ എങ്ങോട്ട് മാറ്റപ്പെടും? കക്കൂസിലോട്ട് മാറ്റപ്പെടും, ടോയ്ലറ്റിലോട്ട് മാറ്റപ്പെടും. ശരിയല്ലേ? ഒരു ചെറിയ രോമം കിടന്നാൽ, ഒരു ചെറിയ തലമുടി കിടന്നാൽ ദഹിക്കാൻ ശേഷിയില്ലാത്ത അത്രയും ദുർബലനായ ജീവിയാണ് ആര്? മനുഷ്യൻ. ഭൂമിയിൽ ഒരപകടവും തകർച്ചയും ഉണ്ടായാൽ ആദ്യം നശിക്കുന്ന ജീവി മനുഷ്യനായിരിക്കും. കാരണം മനുഷ്യൻ അത്രയും ദുർബലമായൊരു ജീവിയാണ്. നിങ്ങൾക്ക് കഥകൾ ഇഷ്ടമാണോ? ഞാനൊരു ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ ദീർഘിപ്പിക്കുന്നില്ല. പഠിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ പ്രാധാന്യമുള്ളൊരു കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. കഥ ഇഷ്ടമാണോ? ശ്രദ്ധിച്ച് കേൾക്കൂ. നമ്മുടെ നാട്ടിലല്ല, ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നടന്ന കഥയാണ്. ഒരു ദിവസം വൈകുന്നേരം ഒരു വലിയ വലിയ പണക്കാരൻ, സ്വന്തമായി ഹെലികോപ്റ്റർ വരെയുള്ള ഒരു വലിയ പണക്കാരനായ ഒരു കുടുംബം. ആ കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും കൂടി വൈകുന്നേരം ഒരു തടാകത്തിൻ്റെ തീരത്ത് ഇങ്ങനെ വിശ്രമിക്കുകയാണ്.
അപ്പോൾ ഒരു 9 വയസ്സുള്ള കുട്ടി, വലിയ പണക്കാരാണ്, എങ്കിലും ഇങ്ങനെ പന്തൊക്കെ തട്ടി തട്ടി കളിച്ച് ഈ പന്ത് ഉരുണ്ട് ഈ തടാകത്തിലേക്ക് വീണു. അപ്പോൾ ഈ അച്ഛനും അമ്മയും ഒക്കെ ഈ കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ മാറിയിരിക്കുന്നു. ഈ പന്തെടുക്കാൻ വേണ്ടി ഈ കുഞ്ഞ് തടാകത്തിലേക്ക് ഇറങ്ങി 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 ആ തടാകത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഈ കുഞ്ഞ് മുങ്ങിപ്പോയി. സാധാരണ വെള്ളത്തിൽ വീണാൽ എന്ത് സംഭവിക്കും? ഒന്ന് മുങ്ങും, വെള്ളം കുടിക്കും, വീണ്ടും ഒന്നുകൂടെ മുങ്ങും, പൊങ്ങും, വെള്ളം കുടിച്ച് മരണപ്പെട്ടു അല്ലേ? നീന്തറിയാത്ത ഈ 9 വയസ്സുകാരനായ കുട്ടി ആ ആഴമുള്ള തടാകത്തിൽ ജീവന് വേണ്ടി മരണവെപ്രാളപ്പെടുമ്പോൾ ഈ അച്ഛനും അമ്മയും രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹായരായി ഉറക്ക നിലവിളിക്കുകയാണ്. പക്ഷെ അവരാരെങ്കിലും ഈ തടാകത്തിലേക്ക് ചാടിയോ? ഇല്ല. പെട്ടെന്ന് തൊട്ടടുത്ത് തന്നെ മറ്റൊരു 9 വയസ്സുള്ളൊരു കുട്ടി വിറക് കീറിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. വളരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആ കുട്ടി പെട്ടെന്ന് തൻ്റെ കയ്യിലിരുന്ന കോടാലി കളഞ്ഞിട്ട് ഈ തടാകത്തിലേക്ക് എടുത്തു ചാടി ഈ 9 വയസ്സുള്ള കുട്ടിയെ കരയ്ക്ക് എത്തിച്ചു. അയാളുടെ വയറ്റിലെ വെള്ളമൊക്കെ കളഞ്ഞ് രക്ഷപ്പെടുത്തി. അപ്പൊ ഈ പണക്കാരനായ കുടുംബം, അവർക്ക് ഭയങ്കര സന്തോഷം. അവർ ചോദിക്കുകയാണ്, മോനെ, എൻ്റെ മകനെ രക്ഷപ്പെടുത്തിയ നിനക്കെന്ത് വേണം? നിങ്ങളാണെങ്കിൽ എന്ത് ചോദിക്കും? ഇപ്പൊ നിങ്ങളോട് വലിയ പണക്കാരനായ ഒരാളുടെ മകനെ രക്ഷപ്പെടുത്തിയാൽ നിങ്ങളോട് ചോദിക്കുക എന്ത് വേണമെന്ന് ചോദിച്ചാൽ എന്ത് പറയും? എനിക്കൊരു 10,000 രൂപ വേണമെന്ന് പറയല്ലേ? അതോ എനിക്കൊരു ട്രെയിൻ മേടിച്ചു തരാൻ പറയൂ? അതോ എനിക്ക് ഗൾഫിൽ പോകണമെന്ന് പറയൂ? അങ്ങനെ പറയൂ? എന്ത് പറയുന്നേ? ഈ കുട്ടി പറഞ്ഞത് എനിക്ക്. അപ്പം ആ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് വലിയൊരു വീട് വെച്ച് തരട്ടെ? വേണ്ട. വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങി തന്നാലോ? വേണ്ട. നീ എന്തെങ്കിലും കഴിച്ചോ? കഴിച്ചില്ല. നല്ല ആഹാരം വാങ്ങിത്തരട്ടെ? വേണ്ട. പിന്നെ നിനക്ക് എന്താണ് വേണ്ടത്? അപ്പൊ ഈ കുട്ടി പറഞ്ഞത്, എനിക്ക് വീട്ടിൽ അമ്മയുണ്ട്, അച്ഛൻ രോഗിയായി കിടക്കുകയാണ്, ആഹാരം കഴിക്കുവാൻ പോലുമുള്ള നിവൃത്തിയില്ല. പക്ഷെ എനിക്കിപ്പോൾ ആഹാരത്തേക്കാൾ കൂടുതൽ എനിക്ക് ആവശ്യം സ്ഥിരമായി ആഹാരം കഴിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്നെ ഒരു സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുമോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ആ പണക്കാരനായ കുടുംബം ഈ കുട്ടിയെ ഒരു വലിയ സ്കൂളിൽ ചേർത്തു. ഈ പണക്കാരനായ കുട്ടിയും ഈ ദരിദ്രനായ കുട്ടിയും ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ചു. അവർ വളർന്നു വലുതായി, രണ്ടുപേരും ലോകം അറിയപ്പെടുന്ന ആളുകളായി മാറി. അവരെ നിങ്ങൾക്കറിയാം. അന്ന് ആ തടാകത്തിൽ വീണ് മരിക്കാൻ പോയ ആ വലിയ പണക്കാരനായ കുടുംബത്തിലെ ആ കുട്ടിയാണ് പിന്നീട് ഇംഗ്ലണ്ടിൻ്റെ പ്രധാനമന്ത്രിയായി തീർന്ന വിൻസ്റ്റൺ ചർച്ചിൽ.
അന്ന് ആ ദരിദ്രനായ വിറക് വെട്ടുകാരനായ ആ കുട്ടിയാണ് പഠിച്ച് വലിയ ഡോക്ടറാവുകയും അന്നത്തെ മാരകമായ അസുഖങ്ങൾക്കുള്ള മരുന്നായ പെനിസിലിൻ എന്ന ദിവ്യ ഔഷധം കണ്ടുപിടിക്കുന്ന അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന മനുഷ്യനായി വളരുകയും ചെയ്തു. അപ്പോൾ ഒരു കുട്ടിക്ക് പഠിക്കുവാൻ, വിറക് വെട്ടുകാരനായ ഒരു കുട്ടിക്ക് പഠിക്കുവാൻ ഒരവസരം ലഭിച്ചപ്പോൾ അയാൾ ലോകത്തിൻ്റെ കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്ന വലിയ ഡോക്ടറും ശാസ്ത്രജ്ഞനുമായി മാറാൻ കഴിഞ്ഞു. നിങ്ങളും അങ്ങനെയാകണം. നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാം, നിങ്ങൾക്ക് ഒരു ദിവസം എത്ര തവി ചോറ് വേണം? 3 തവി ചോറ് വേണമെന്ന് പറയും ഒരു നേരമല്ലേ? നിങ്ങൾക്ക് എത്ര കഷ്ണം മീൻ വേണം? നിങ്ങൾക്കൊരു 2 കഷ്ണം മീൻ വേണം. നിങ്ങൾക്ക് രാവിലെ കഴിക്കാൻ എത്ര ഇഡ്ഡലി വേണം? 3ഓ 4ഓ ഇഡ്ഡലി വേണം. അതൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? നിങ്ങളുടെ കയ്യിലിടാൻ എത്ര വളകൾ വേണം? 5 വള വേണം. നിങ്ങളുടെ കാലിലിടാനുള്ള ചെരുപ്പിൻ്റെ അളവ് എത്രയാണ്? 6 ഇഞ്ച്, 8 ഇഞ്ച്. അതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളിപ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾ ശ്വസിക്കുന്ന വായു, ഒരു മനുഷ്യന് എത്ര വായു വേണം ജീവിച്ചിരിക്കാൻ അറിയാമോ? 500 ലിറ്റർ വായു വേണം. എത്ര വേണം? ഒരു ദിവസം ഒരു മനുഷ്യന് 500 ലിറ്റർ ഓക്സിജൻ വേണം. ഇത് എവിടുന്നാ കിട്ടുന്നേ? മരങ്ങൾ തരും, വനം തരും, സമുദ്രം തരും, അന്തരീക്ഷം തരും ഇല്ലേ? അപ്പം മരം തരും. അപ്പൊ ഒരു മരം എത്ര ഓക്സിജൻ പുറത്തുവിടും? 250 ലിറ്റർ. ഒരു മനുഷ്യന് എത്ര ലിറ്റർ ഓക്സിജൻ വേണം? 500 ലിറ്റർ. ഒരു മരം എത്ര വിടുന്നത്? 250. അപ്പൊ ഒരു മനുഷ്യന് ഒരു ദിവസം എത്ര ലിറ്റർ ഓക്സിജൻ? 500 ലിറ്റർ ഓക്സിജൻ വാങ്ങാൻ എത്ര മരം വേണം? 2 മരം വേണം. നിങ്ങൾ ഇന്ന് വരെ 2 മരം നട്ട് വളർത്തിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ വല്ലവരുടെ ഓക്സിജൻ കടം വാങ്ങിച്ച് ഉപയോഗിക്കുകയല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് ജീവിക്കുവാൻ വേണ്ട ഓക്സിജൻ തരുന്ന ഏറ്റവും കുറഞ്ഞ 2 മരത്തെയെങ്കിലും നമുക്ക് നട്ടുപിടിപ്പിച്ച് വളർത്താനുള്ള ബാധ്യത നമുക്കുണ്ട്. അതാണ് പരിസ്ഥിതി പ്രവർത്തനം. അല്ലാതെ വെറുതെ മരം നടുന്നതാണോ? എന്തിനാണ് മരം നടുന്നതെന്ന് നമുക്ക് നല്ല ബോധ്യം വേണം. അതുപോലെ ആകാശമുണ്ടോ? നിങ്ങൾ പഠിക്കുന്ന കുട്ടികളല്ലേ? ആകാശമുണ്ടോ? ഉണ്ട്. അതോ ഇല്ലയോ? ഉണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ആകാശം ഇല്ല. അപ്പൊ പിന്നെ ഈ കാണുന്ന എന്തുവാ? ആകാശമുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട എന്താ? ആകാശമുണ്ടെങ്കിൽ നമുക്ക് റോക്കറ്റ് വിടാൻ പറ്റുമായിരുന്നോ? കാരണം റോക്കറ്റ് വിട്ടാൽ എന്ത് ചെയ്യും? റോക്കറ്റ് കയറിപ്പോകുന്ന സ്ഥലത്തെ ആകാശത്തിന്റെ കഷ്ണങ്ങളെല്ലാം പൊട്ടി താഴെ വീഴത്തില്ലേ?
നമുക്ക് ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും ഉപഗ്രഹങ്ങളെ വിടാൻ കഴിയുമായിരുന്നോ? എന്താ കാര്യം? ആകാശം പൊട്ടത്തില്ലേ? അപ്പൊ ആകാശം ഉണ്ടോ? ഇല്ല. പിന്നെന്തായി കാണുന്നത്? സൂര്യപ്രകാശം ഭൂമിയിൽ പതിച്ച് തിരിച്ചു കാണുന്ന പ്രതിഫലനമാണ് ആകാശം. അപ്പൊ ആ നിലയിൽ നമുക്കൊരു ശാസ്ത്രബോധം വേണം. അതുപോലെ നമ്മുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച്, നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ, അതിൽ കാണിച്ചിരിക്കുന്ന സമയം ഇവിടുത്തെ സമയമാണോ? ഞാൻ കുട്ടികളോടാ ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ വാച്ച് കെട്ടിയിട്ടില്ലേ? നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണില്ലേ? നിങ്ങളുടെ കയ്യിലെ മൊബൈൽ ഫോണിലെ സമയം ഇത് എവിടുത്തെ സമയമാണ്? ഇവിടുത്തെ സമയമാണോ? കൂലിക്കോട്ടെ സമയമാണോ? പിന്നെ എവിടുത്തെ സമയമാണ്? അത് ഉത്തർപ്രദേശിലെ മിർസാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ സമയമാണ്. അതെന്താ അങ്ങനെ അവിടുത്തെ സമയം ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഇന്ത്യ ഒരു വലിയ രാജ്യമാണ് ഇന്ത്യ, അല്ലയോ? അപ്പൊ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തും ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തും രണ്ട് സമയമേഖലയുണ്ട്. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് ഗുജറാത്താണ്, കിഴക്ക് ഭാഗത്ത് ആസാമാണ്. അപ്പൊ ഗുജറാത്ത് ഭാഗത്ത് സൂര്യൻ അസ്തമിക്കുന്നത് രാത്രി 8:30-ക്കാണ്. രാത്രി 8:30 നമ്മുടെ ഇവിടെ 6:30-ക്ക് സൂര്യൻ അസ്തമിക്കുമെങ്കിൽ ഗുജറാത്തിൽ രാത്രി 8:30-ക്ക് സൂര്യൻ അസ്തമിക്കും. എന്ന് വെച്ചാൽ ഗുജറാത്തിൽ സന്ധ്യയാവുന്നത് നമ്മുടെ ഇവിടുത്തെ രാത്രി 8:30-ക്കാണ്. ആസാമിൽ 4 മണിക്ക് അസ്തമിക്കും. അപ്പൊ 4 മണിയാവുമ്പോൾ ആസാമിൽ സന്ധ്യയാവും, ഗുജറാത്തിൽ രാത്രി 8:30 ആവും. അപ്പൊ ഈ രണ്ട് സമയമേഖലയും കൂടെ ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉത്തർപ്രദേശിലെ മിർസാപൂരിലെ സമയം നമ്മുടെ വാച്ചിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രശ്നം എന്തോന്നറിയാം? നമ്മൾ ജാതകമൊക്കെ എഴുതുന്നവരല്ലയോ? അപ്പൊ ജാതകം എഴുതുമ്പം ഡോക്ടർ പറയും, എന്താ പറയും? വാച്ചിലെ സമയം നോക്കി പറയും 4 മണി. അതെവിടുത്തെ സമയമാണ്? പ്രസവിച്ച ഹോസ്പിറ്റലിലെ സമയമാണോ? അല്ല. എവിടുത്തെ സമയം? ഉത്തർപ്രദേശിലെ മിർസാപൂരിലെ സമയം. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് 4 ഡിഗ്രിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഡിഗ്രി 8 ഡിഗ്രിയാണ്. അപ്പോൾ 4 8 32, 32 മിനിറ്റ് മുമ്പേ ആയി നമുക്ക് സമയം കാണണം. ഇപ്പം 11 മണിയായെങ്കിൽ നമ്മുടെ സമയം 32 മിനിറ്റ് മുമ്പെയാണ്. ഏകദേശം 10:30 ഓളമായിട്ടേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം 11 മണിയായാൽ ഏകദേശം 10:30 ആയിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മൾ സമയമേഖല. ഇങ്ങനെയുള്ള ശാസ്ത്രബോധം നമുക്ക് കുട്ടികൾക്ക് ആവശ്യമാണ്. ഈ വളർന്നു വരുന്ന കുട്ടികളാണ് സമൂഹത്തെ നമുക്ക് മാറ്റിവെക്കുന്നത്. ഇങ്ങനെ നമ്മൾ വലിയ ഉന്നതങ്ങളിലെത്തുമ്പോൾ ഇപ്പൊ ഷിബു ചിന്തിച്ചതുപോലെ നിങ്ങൾ ചിന്തിക്കണം. കാരണം എവിടെയാ? നമ്മൾ മണ്ണിൽ തന്നെ ജനിച്ച് മണ്ണിൽ തന്നെ ഒടുങ്ങുന്നവരാണ്.
അതുകൊണ്ടാണ് ഷിബുവിന് അങ്ങനെ ചെയ്യാൻ തോന്നുന്നത്. കാരണം എന്താ? ഇവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവിടെ തന്നെ സ്വന്തം അധ്വാനം ഈ മണ്ണിൽ തുടങ്ങി ഈ മണ്ണിൽ തന്നെ അവസാനിക്കുന്നു. അങ്ങനെ മണ്ണിൽ തുടങ്ങി മണ്ണിൽ അവസാനിക്കുന്നവനാണ് മനുഷ്യൻ എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ ആ മനുഷ്യന് മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നും. ഞാനൊരു ഉദാഹരണം പറയാം, ഒരു ചെറിയ പാട്ട് പോലെ നിങ്ങൾക്ക് പറയാം. കോഴിയിൽ തുടങ്ങി കോഴിയിൽ തന്നെ അവസാനിക്കും. ഒരു തത്തമ്മയോട് ഒരാൾ ചോദിക്കുകയാണ്, തത്തമ്മ പറയുകയാണ്, അല്ലെങ്കിൽ വേറൊരു തത്തമ്മയോട് പറയുകയാണ്, രാരി തത്തമ്മേ, കൂടെ പറയൂ, നിങ്ങൾ എൻ്റെ കൂടെ പറയൂ, രാരി തത്തമ്മേ, ഉറക്കെ, ശബ്ദമില്ല, നിങ്ങൾക്ക് ബലമില്ലേ? രാരി തത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ. നമ്മൾ എവിടാ തുടങ്ങിയേ? കോഴി, കോഴി കൊത്തല്ലേ എന്നാ പറഞ്ഞ, ഓർത്തു വെച്ചേക്കുവോ? രാരി തത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ. ആരും പറയുന്നില്ല. ഓ, അങ്ങനെയാണെങ്കിൽ ഞാനും പറയുന്നില്ല. അല്ലെ, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പറയൂ. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. കൈയടിക്കും വില കുറവുണ്ടല്ലേ? ഉറക്കെ പറയൂ, രാരി തത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ, കോഴി കൊത്തിയാലോ എൻ്റെ മാല പൊട്ടൂലോ, മാല പൊട്ടിയാലോ എന്നെ അമ്മ തല്ലൂലോ, അമ്മ തല്ലിയാലോ എന്നെ അച്ഛൻ കൊല്ലൂലോ, അച്ഛൻ കൊന്നാലോ എന്നെ വലിച്ചെറിയൂലോ, വലിച്ചെറിഞ്ഞാലോ എന്നെ ചെതല് തിന്നൂലോ, ചെതല് തിന്നാലോ എന്നെ കോഴി കൊത്തൂലേ. ചെതലിനെ ആര് തിന്നും? എവിടെ നമ്മൾ തുടങ്ങിയത്? കോഴിയിൽ. കോഴിയിൽ തുടങ്ങി എവിടെ അവസാനിച്ചു? മണ്ണിൽ തുടങ്ങി എവിടെ അവസാനിച്ചു? നമ്മൾ ചെതലായില്ലേ?